ഹലോ, ഹായ്, നമസ്കാരം. ആദൂസ് വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പിന്നെ കുറേ ദിവസമായില്ലേ ഒരു ലോങ് വീഡിയോ ഒക്കെ ആയിട്ട് വന്നിട്ട്. എല്ലാവരും സുഖമായിട്ടൊക്കെ ഇരിക്കുന്നോ? വിഷു ഒക്കെ നന്നായിട്ട് ആഘോഷിച്ചോ? ഇവിടെ ആദൂട്ടിക്ക് പനിയായിരുന്നു കേട്ടോ. അതുകൊണ്ട് ലോങ് വീഡിയോ ഒന്നും ആയിട്ട് വരാൻ പറ്റിയില്ല. പിന്നെ കുക്കിംഗ് വീഡിയോ ഒക്കെ ഇടുന്നുണ്ട്. ഇട്ടിട്ടുണ്ടെങ്കിലും അങ്ങ് കേ ഒത്തിരി അങ്ങ് കയറി പോകുന്നൊന്നുമില്ല. അതാണ് ഞാൻ പിന്നെ ഷോർട്സ് മാത്രമായിട്ട് പോകുന്നത് കേട്ടോ. പിന്നെ വേറെ എല്ലാവരുമേ ഞാൻ ലൈവിൽ വരുന്നുണ്ട് കേട്ടോ അഞ്ച് മണിക്ക്. എല്ലാവരും അറിഞ്ഞു കാണുമല്ലോ അല്ലേ? അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഇനിയിപ്പോൾ ലൈവിൽ കയറാൻ പറ്റാത്തവരാണെങ്കിൽ അത് കഴിയുമ്പോൾ ആണെങ്കിലും ആ വീഡിയോ ഒന്ന് കണ്ടിട്ട് ഒന്ന് കമൻറ്റ് ഇടുകയും ലൈക്ക് ഇടുകയും ഷെയർ ചെയ്യുകയൊക്കെ ചെയ്യണം കേട്ടോ. ഞങ്ങളെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ ആദുവിന്റെ വിശേഷം വേണ്ടി പറയാൻ വേണ്ടി വന്നതാണ്. ആദൂട്ടി ഇപ്പോൾ രാവിലെ ഒരു എട്ട് മണിയായിട്ടുള്ളൂ. ആദൂട്ടി എണീറ്റിട്ടൊന്നുമില്ല കേട്ടോ. അവൻ സുഖമായിരിക്കുന്നു, പനിയൊക്കെ കഴിഞ്ഞ് സുഖമായിരിക്കുന്നു. പനി വന്നതിന്റെ ഒരു ക്ഷീണമുണ്ട് അവന്. അപ്പോൾ ഞാൻ ചുമ്മാ ഒരു ചെറിയൊരു വീഡിയോ ആയിട്ട് വന്നതാണ്, കുറേ ദിവസമായില്ലേ വന്നിട്ടെന്ന് വിചാരിച്ചിട്ട്. അപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം കേട്ടോ.